ഈ പറഞ്ഞതുപോലെ സിനിമ ഒരു റോം കോം ആണ്. ഇവിടെ എല്ലാവരും പറഞ്ഞതിൻ്റെ അപ്പുറത്തേക്ക് എനിക്കൊന്നും ആ, പ്രത്യേകിച്ച് എടുത്ത് പറയാനില്ല. ആ, ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ ഗിരീഷ് എ ഡി എന്ന് പറയുന്ന ഡയറക്ടറുടെ ഒരു സിനിമ എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും വളരെയേറെ പ്രതീക്ഷയുള്ള ഒരു സിനിമയാണ്. ആ, ഇവിടെ നിൽക്കുന്ന ഓരോരുത്തർക്കും അതുണ്ട്. ആ, പിന്നെ ഭാവന സ്റ്റുഡിയോസ്, ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും കാണാതെ അല്ലെങ്കിൽ ആ സിനിമയിൽ എന്തെങ്കിലും ഒരു കാമ്പില്ല, അതിപ്പോൾ ഭാവന സ്റ്റുഡിയോസ് പോലെ വലിയൊരു പ്രൊഡക്ഷൻ അതിനെ ഏറ്റെടുത്ത് ചെയ്യില്ല എന്നുള്ളതും നമുക്ക് ഉറപ്പാണ്. അത് തന്നെയാണ് ആസ് ആക്ടേഴ്സ് അല്ലെങ്കിൽ ആസ് ആർട്ടിസ്റ്റ് ഇവിടെ നിൽക്കുന്ന ഓരോരുത്തരുടെയും വിശ്വാസം അല്ലെങ്കിൽ ഒരു ഉറപ്പ് എന്ന് പറയുന്നത്. ഇത്രയും വലിയൊരു ടീമിന്റെ കൂടെ ഒരു ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഞാനിതിൽ ചെറിയൊരു ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ എന്നാൽ കൂടിയും ആ, ചെറിയ ക്യാരക്ടറാണെങ്കിലും വളരെ ആ, രസമുള്ള ഒരു ക്യാരക്ടറാണ് ഇതിൽ. എനിക്ക് ഞാൻ ഒരുപാട് എൻജോയ് ചെയ്ത് ചെയ്ത ക്യാരക്ടറാണ്. ഒരുപാട് പുതിയ കാര്യങ്ങൾ പരീക്ഷിച്ച ഒരു ക്യാരക്ടർ കൂടിയായിരുന്നു. എന്തായാലും ആ, ഈ സിനിമ എന്താ എന്തായാലും ഈ സിനിമയിലേക്ക് വിളിച്ചതിൽ പ്രൊഡക്ഷനും അതുപോലെ തന്നെ ഗിരീഷനും ഒരുപാട് നന്ദി. പിന്നെ ഈ പറഞ്ഞതുപോലെ സിനിമ ഒരു എന്റർടൈനറാണ്. തീർച്ചയായും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണേണ്ട ഒരു സിനിമയാണ്. തിയേറ്ററിൽ തന്നെ കാണാൻ ശ്രമിക്കുക. That's it. Thank you.
Thank you so much. ശ്യാമേട്ടാ, എന്താണ് നമ്മൾ ഓഡിയൻസിനോട് പറയാനുള്ളത്? ഒത്തിരിയധികം മലയാള ചിത്രങ്ങൾ, മനോഹരമായ മലയാള ചിത്രങ്ങൾ ഞങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ച ആളാണ്. So what you want tell?
അടിപൊളി സിനിമയാണ്. ഗിരീഷ് എ ഡി നമ്മൾ തണ്ണീർമത്തൻ തെലുങ്കിലോട്ടെ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഡയറക്ടറാണ്. തണ്ണീർമത്തനും സൂപ്പർ ശരണ്യൊക്കെ എനിക്ക് വലിയ ഇഷ്ടമുള്ള പടങ്ങളാണ്. തണ്ണീർമത്തൻ എനിക്ക് ഒരുപാട് ഒരുപാട് ചിരിച്ചത്. അപ്പോഴേ ഗിരീഷ് എ ഡിയെ ആയിട്ട് വർക്ക് ചെയ്യണമെന്ന് നമ്മൾ പ്രൊഡക്ഷനിൽ തീരുമാനിക്കുകയും പുള്ളിയെ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. പിന്നെ സൂപ്പർ ശരണ്യയുടെ ഒരു പാട്ടിറങ്ങിയപ്പോൾ തന്നെ ഞാൻ വിളിച്ചു. കാരണം ആ, ഭയങ്കര രസമായിട്ട് കോമഡി ചെയ്യുന്ന ഒരാൾ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ പ്രധാനമായിട്ടും പുള്ളിയെ ഞങ്ങൾ വിളിക്കാനും പടം ചെയ്യിക്കാനുള്ള കാരണം പുള്ളിയുടെ കോമഡി നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഏഹ് ഗിരീഷ് ഭയങ്കര വിയേർഡായിട്ടുള്ള സ്ഥലത്ത് നിന്ന്, ഭയങ്കര ഓഫായിട്ടുള്ള സ്ഥലത്ത് നിന്ന് ഭയങ്കര ഗംഭീര കോമഡി കണ്ടെത്തുന്ന ആളാണ്. പടത്തിൽ കോമഡി ഉണ്ട്. ഏഹ് അത് തന്നെയാണ് നമ്മളെ ഇതിലേക്ക് ആകർഷിച്ചത്. പിന്നെ ഗിരീഷ് എ ഡി എന്നുള്ള പേര്, ഏഹ് നസ്ലിൻ മമത ഭയങ്കര ഏഹ് പുതിയ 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 തലമുറയിൽ ഏറ്റവും ഗംഭീരമായിട്ട് വളർന്നു വരുന്ന രണ്ട് ആക്ടേഴ്സാണ്. അവരുമായിട്ട് വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഭയങ്കര പ്രൗഡാണ്. ഗിരീഷ് പൊതുവെ ആം, ഭയങ്കര രസമുള്ള ഒരു ക്രൂ മെമ്പേഴ്സ്, ഭയങ്കര ആ, സുഹൃത്തുക്കളെ പോലെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പം നമുക്ക് പ്രൊഡക്ഷൻ എന്ന രീതിയിൽ ഭയങ്കര എളുപ്പമായിരുന്നു. അപ്പോൾ എല്ലാവരുടെയും കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ ഒരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര നല്ല കാര്യമാണ്. ആ, പിന്നെ ലുലു, നമ്മുടെ പടം ഫെബ്രുവരി ഒമ്പതാം തീയതി റിലീസാവുകയാണ്. ഭയങ്കര ഷോർട്ട് നോട്ടീസാണ്. എന്നാലും ആ, പടത്തിലും ഗംഭീരമായ മ്യൂസിക് ഉണ്ട്, കോമഡി ഉണ്ട്, എല്ലാവരും കാണണം. ആ, ഉറപ്പാണ് ഇതൊരു ഇൻട്രസ്റ്റിംഗ് പടമായിരിക്കും എന്നുള്ള കാര്യം അത് ഉറപ്പ് വരുന്നു.
ലുലുവിന് wedding Utsav two thousand four Lulu celebrate ഞങ്ങളുടെ പ്രത്യേക നന്ദി. ഷെർവാണിയെ കണ്ടപ്പോൾ ഒന്നോടെ കല്യാണം കഴിക്കാൻ തോന്നി, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു. അപ്പോൾ അതിന് പ്രത്യേക നന്ദി. പ്രേമലു വരുവാണ് വെള്ളിയാഴ്ച. നല്ല പാട്ടുകളുണ്ട് വിഷ്ണു വിജയുടെ, അതും പതുക്കെ പതുക്കെ റിലീസാവുന്നുണ്ട്. ഒരു പാട്ട് മിനി മഹാറാണി എന്ന് പറയുന്ന ഒരു പാട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇവിടെ പ്ലേ ചെയ്യുന്നതാണ്. പിന്നീട് യൂട്യൂബിലും വരും. ഇതുവരെ യൂട്യൂബിൽ വന്നിട്ടില്ല. നിങ്ങൾക്ക് വേണ്ടി എക്സ്ക്ലൂസീവായിട്ട് മിനി മഹാറാണി എന്നൊരു പാട്ട് കേട്ടിട്ടൂടെ നമുക്ക് പിരിയാം. ബാക്കി വെള്ളിയാഴ്ച നിങ്ങൾ തിയേറ്ററിൽ കാണുക. ആ, അഭിപ്രായങ്ങൾ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും, നെഗറ്റീവായാലും പോസിറ്റീവായാലും. നമുക്ക് പേടിയൊന്നുമില്ല, പടം സർവൈവ് ചെയ്യുമെന്ന് ഉറപ്പാണ്. അപ്പോൾ ശരി.
Yes, thank you so much. അപ്പൊ നമുക്ക് എല്ലാവർക്കും വേണ്ടി വളരെ എക്സ്ക്ലൂസീവ് ആയിട്ട് നമ്മൾ ആ ഒരു വീഡിയോ ഇവിടെ പ്ലേ ചെയ്യുന്നതായിരിക്കും. But before
കൂടുതൽ വീഡിയോസിനായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.